ഹലോ ലച്ചൂസ്, ലച്ചൂസ്, പിണക്കത്തില പിണക്കത്തില? എന്തിനാ ലച്ചൂസ് പിണങ്ങണേ? ദാ നമുക്ക് ഇപ്പൊ തന്നെ ഇറങ്ങാം. നമുക്ക് എവിടെ പോണെന്ന് പറഞ്ഞില്ലായിരുന്നോ? ലച്ചൂസ് എവിടെയായിരുന്നു പോകണ്ടേ?
എവിടെയാ പോവണ്ടേന്ന് പോലും ഓർമ്മയില്ല.
ആ ഓർമ്മയില്ലാത്തതല്ല ലച്ചൂസേ, വാ നമുക്ക് പോവാം. എടാ വാ.
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വരാൻ താല്പര്യമില്ലെന്ന്.
താല്പര്യമില്ല? എന്നാ ശരി. ലച്ചൂസേ, നേരത്തെ ആ പാടിയ പാട്ടില്ലേ അവിടെ, അതെനിക്ക് വേണ്ടി ഒന്നുകൂടെ പാടിത്തരുമോ?
ഞാൻ പറഞ്ഞില്ലേ, സിദ്ധുവിന് കേൾക്കാൻ വേണ്ടി ലച്ചു ഇനി പാട്ട് പാടൂല.
ഓ ചേച്ചി.
അമ്മായി, ഇതാണ് ഞാൻ പറഞ്ഞ ആ കതവിന് പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ?
ഓ, ഇതില് പെയിന്റ് അടിക്കണം അല്ലേ?
ആ പറ്റുമെങ്കിൽ മാറ്റി വാങ്ങാം.
ആ ആ ആ ആ ആ. ഇപ്പൊ കിട്ടിയെന്ന്.
എന്താ?
നിങ്ങളൊന്ന് മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി നിൽക്കോളൂ രണ്ടാളും കൂടെ.
കേട്ടായിരുന്നോ പാട്ടെ?
കേട്ടില്ലല്ലോ അല്ലേ? എന്നാ ഇതിനാളി നോക്കണ്ട, ഈ എടുത്തൊന്നും കേൾക്കാൻ പോണില്ല.
സിദ്ധു വിഷമിക്കണ്ട സിദ്ധു, ഭാവിയിൽ എന്നെങ്കിലും അവളത് പാടൂലേ, അപ്പൊ സിദ്ധുവിന് കേക്കാലോ.
അതല്ലമ്മായി, നമുക്കിപ്പോ ഒരാൾ പാട്ട് പാടി കേൾക്കുമ്പോഴേ അതേ പാട്ട് അതേ വോയിസിൽ റിപ്പീറ്റ് കേൾക്കണമെന്നൊരു ആഗ്രഹം വരത്തില്ലേ?
ആ വരും വരും വരും.
ആ തോന്നലാണ് എനിക്കിപ്പോ ഉള്ളത്. ലച്ചൂസ് നേരത്തെ പാടിയ പാട്ട് എനിക്ക് കേൾക്കണം.
ഓ തോന്നും തോന്നും, തോന്നലൊക്കെ നല്ലത് തന്നെ. പക്ഷെ ചേച്ചി പാടില്ലല്ലോ.
ലച്ചൂസ് പാടും,
അളിയൻ പാടുപെടും.
ലച്ചൂസ് പാടൂടും. പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരു ലച്ചൂസ് പാടും.
പാടും.
ചേച്ചി ഞങ്ങളെ വിട്ട്, ഞങ്ങക്ക് കളിക്കണമെന്ന്.
ആ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി കളിക്കാം.
വേണ്ട, വിട്.
ആ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കും. മര്യാദയ്ക്ക് അവിടെ ഇരുന്നോളാം കുറച്ചു നേരം, കേട്ടല്ലോ?
എന്തോ കാര്യമെന്ന് പറ.
കാര്യമൊന്നുമില്ല, കുറച്ചു നേരം അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നാ മതി.
അടങ്ങിയിരിക്കൂല.
മേഡം മുത്തല്ലേ,
അല്ല,
ഒരു 5 മിനിറ്റ് അടങ്ങിയിരിക്കാൻ പറ്റുമോ?
ഇല്ല, 2 മിനിറ്റ് പറ്റും.
2 മിനിറ്റ് പറ്റുമോ? ആ എന്നാ 2 മിനിറ്റ് അവിടെ ഇരി.
1 മിനിറ്റ് പറ്റും.
മാറ്റി പറയരുത്, രണ്ടാ ഒന്നാ.
ഒന്ന്
ആ എന്നാ 1 മിനിറ്റ് അവിടെ ഇരി.
ഒരുമിച്ചിരിക്കൂല. കാര്യം പറ.
കാര്യം ഇപ്പൊ പറയാൻ പറ്റത്തില്ല.
അമ്മ, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
അച്ഛൻ്റെ അടുത്ത് എങ്ങാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ, നിന്നെ മൂക്കടിച്ച് പരത്തും ഞാൻ.
പിന്നെ ഒന്ന് കാണുമല്ലോ.
ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ കാണിച്ചു തരാം.
പറ്റില്ല, 1 മിനിറ്റേ പറ്റത്തുള്ളൂ.
ആ എന്നാ 1 മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
ഈ അമ്മയ്ക്ക് എന്താ പറക്കുന്നത്?
എനിക്കറിയത്തില്ല.
എനിക്ക് എന്താ?
ഏ?
എന്താ?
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 മക്കൾക്ക് അമ്മ ഒരു പാട്ട് പാടിത്തരട്ടെ.
വേണ്ട വേണ്ട, അമ്മയുടെ പാട്ടേ കൊല്ലൂല.
ഇവിടെ എന്റെ പാട്ട് കേൾക്കാനേ ആൾക്കാരൊക്കെ ഉണ്ട്.
അച്ഛടാ പാവം.
അച്ഛടാ ആര് പാവം?
അമ്മ.
ആ thank you. ഒരു മിനിറ്റ്.
ആർക്കുഞ്ഞ് അമ്മ എവിടെ അയക്കുന്നു? എനിക്ക്.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിര്, കനവിലൊരോമൽ കുളിര്, ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂ. അപ്പൊ നമ്മളെന്താ പറഞ്ഞോണ്ടിരുന്നെ?
നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ ഇനി.
നമ്മളിവിടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നില്ലേ?
നമ്മളൊന്നും പറഞ്ഞില്ലേ ചേച്ചി?
നമ്മൾ പറഞ്ഞെന്ന്.
ഇവിടെ ഇപ്പൊ ആരാ പാട്ട് പാടിയേ?
അത് കല്ലുവാ.
കല്ലുവോ?
ആ, ഞാനാ പാട്ട് പാടി.
നീ പാട്ട് പാടി ഇപ്പോ?
ആ,
ലച്ചൂസേ, ലച്ചൂസേ,
എന്താ?
ഇപ്പൊ പാട്ട് പാടുന്നത് ഞാൻ കേട്ടല്ലോ. കല്ലുസേ, സത്യം പറ, അമ്മയല്ലേ ഇപ്പൊ പാട്ട് പാടിയേ?
അമ്മ എന്നെ ഉറക്കാൻ വേണ്ടി പാട്ട് പാടിയത്. പക്ഷെ എനിക്ക് ഉറങ്ങുന്നില്ല. അച്ഛൻ അമ്മയും വിളിച്ചോണ്ട് പോ. അതൊന്ന് കളിക്കുവായിരുന്നു ഇത്രയും നേരം. അപ്പോൾ ഈ അമ്മയെ വിളിച്ചോണ്ട് വന്നേ. വിളിച്ചോണ്ട് പോ മര്യാദക്ക്.
ലച്ചൂസേ, സത്യം പറ, നീയല്ലേ ഇപ്പൊ പാട്ട് പാടിയത്? ആ പാട്ടൊന്നുകൂടെ പാടാവോ?
എന്താണ്?
ആ പാട്ട് ഒന്നുകൂടെ പാടാവോ?
ഞാൻ പറഞ്ഞില്ലേ, സിദ്ധുവിന് വേണ്ടി ഇനി ലച്ചു ഒരിക്കലും പാട്ട് പാടില്ല. ആ.
അച്ഛൻ എപ്പോഴേ പറഞ്ഞില്ലേ വിളിച്ചോണ്ട് പോവാ, വിളിച്ചോണ്ട് പോവാ. എന്താ ദേഷ്യപ്പെട്ടത് പോയത്?
ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ഉത്തരവാദിത്തം കാണിക്കണം.
അപ്പൊ കുറ്റബോധം ഉണ്ടല്ലേ?
അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ? കൃത്യമായിട്ട് എനിക്ക് ഓപ്പറേറ്റ് ചെയ്ത് തരണം.
എല്ലാം മനസ്സിലായി. എന്നാലും ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
ഞാൻ മൂന്നാല് തവണ പറഞ്ഞു തന്നില്ലേ അമ്മൂമ്മേ?
എന്നാലും ഒന്നുകൂടെ ഒന്ന് പറ. ഒരു വട്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാ പിന്നെ ഒന്നും മിണ്ടണ്ടല്ലോ.
അയ്യോ, അതല്ല, ലച്ചൂസിനെ ഒന്നും അറിയാത്ത രീതിയിൽ ഇങ്ങോട്ട് വിളിക്കണം.
വിളിച്ചു.
വിളിച്ചു. എന്നിട്ട് ഒരു പാട്ട് പാടണമെന്ന് പറയണം.
പറയുന്നു.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും ഇതിന്റെ പിന്നിൽ ഞാനാണെന്നുള്ള കാര്യം.
അപ്പൊ പിന്നെന്ത് ചെയ്യും?
അങ്ങനെ ചെയ്യരുത്.
പിന്നെന്ത് ചെയ്യണം?
ലച്ചൂസിനെ ഒന്നും അറിയാത്ത രീതിയിൽ വിളിക്കണം.
വിളിച്ചു.
വിളിച്ചു. എന്നിട്ട് അമ്മുമ്മ പറയണം, ഇന്നലെ ഞാനൊരു പാട്ട് കേട്ടു, അതിപ്പോ ഓർക്കുന്നില്ല.
കേട്ടില്ലല്ലോ ഞാൻ.
நான் கேட்டேனே அம்மா நேத்துக்கு பாட்டு.
ഞാൻ കേട്ടില്ല.
நான் கேட்டேன், காதல் ரோஜாவே பாட்டு.
അതൊന്നും ഞാൻ കേട്ടില്ല.
അതൊന്നും അല്ല, നമ്മൾ പറഞ്ഞ കള്ളമാണല്ലോ.
ആ,
ഒരു പാട്ട് കേട്ടു, അമ്മുമ്മ അത് ഓർക്കുന്നില്ലെന്ന് ലച്ചൂസിന്റെ അടുത്ത് പറയാം. ആ പാട്ടിന്റെ പേരെന്താണെന്നറിയാമോ?
അറിയത്തില്ല.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ, ആ അങ്ങനെ എന്തോ ഒരു പാട്ട്.
എന്തുവാ?
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ, അങ്ങനെ എന്തോ ഒരു പാട്ട്.
ഓ, അതൊക്കെ അവള് വരുമ്പോ കിട്ടുവോ?
അത് കിട്ടണം.
അല്ലേ കല്യാണിയോ കളവാണിയോ വല്ലോ ആയിരുന്നെങ്കി ഓർമ്മയിൽ നിന്നേനെ.
പുഞ്ചിരി തഞ്ചും, അത് ഓർക്കാവോ?
ஆ, நான் க்ளூ கொடுக்குறேன்.
ആ ആ പാട്ട്.
പുഞ്ചിരി തഞ്ചും.
க்ளூ.
ആ,
അപ്പോൾ ലച്ചു പാടും. അപ്പൊ അമ്മുമ്മ പറയണം മുഴുവൻ പാടാൻ. അപ്പൊ ലച്ചൂസ് മുഴുവൻ പാടും. ഞാനിത് മറവിൽ നിന്ന് കേൾക്കും. ഓക്കെ?
ஆ, எல்லாமே எனக்கு இப்ப புரிஞ்சது.
ആ കണ്ടാ, ആന്റിക്ക് മലയാളത്തിൽ പറഞ്ഞിട്ട് വരെ മനസ്സിലായി. അമ്മുമ്മയ്ക്ക് എന്താ മനസ്സിലാവാത്തെ?
എനിക്ക് മനസ്സിലായി.
ആ പിന്നെ ഇതെനിക്ക് കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് എക്സ്പെൻസീവ് സാരി മേടിച്ചു തരും.
ആ
Deal or no deal പറ.
സോറി.
ഡീൽ. അപ്പൊ ലച്ചൂസിനെ വിളിച്ചു. ഞാനേ ഇങ്ങനെ പോയി ആ സൈഡിൽ വന്ന് നിന്നോളാം. ഓക്കെ?
ഓക്കെ. ലച്ചു, ലച്ചു മോളെ
ആ
ഇങ്ങോട്ടൊന്ന് വരാമോ?
എന്താ ചിരിക്കുന്നു?
കനകം പറ.
அம்மா சொல்லு.
എന്താ?
മക്കളെ, ഞാനേ ഇന്നലെ ഒരു പാട്ട് കേട്ടായിരുന്നു
ആ
കേട്ടോ. ആ പാട്ട് ഇപ്പൊ ഓർമ്മ കിട്ടുന്നില്ല.
പാട്ട് ഓർമ്മ കിട്ടുന്നില്ലേ?
ആ സിനിമ ഓർമ്മയുണ്ടോ?
സിനിമ ഓർമ്മയുണ്ടോ?
மலையாளம் படம்.
മലയാളം പടോ?
പിന്നെ അത് ഏതോ ഒരു അലിയുടെ സിനിമ എങ്ങാണ്ടാന്ന് തോന്നുന്നു.
അലിയോ? ഏതലി?
ஆசிஃப் அலி.
ആസിഫ് അലിയോ? ആസിഫ് അലി ഇഷ്ടം പോലെ പടം ചെയ്തിട്ടുണ്ട്, കുറെ നല്ല നല്ല പാട്ടുകളും ഉണ്ട്. അതിനകത്ത് ഏതാ?
ആ, ഏതോ ഒരു പാട്ട് കേട്ടു, കേട്ടപ്പോ എനിക്ക് ഒന്നുകൂടെ കേൾക്കണമെന്ന് തോന്നി.
അല്ല അമ്മൂമ്മ, ഒരു വരി മൂളോ അല്ലെങ്കിൽ ഒരു വാക്കെങ്കിലും പറഞ്ഞാലല്ലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ആ വരി ഞാൻ പറയാം. ആ അയ്യോ കിട്ടുന്നില്ലല്ലോ. അയ്യോ എന്തുവാ? അമ്പലക്കുള
അമ്പലക്കുളത്തെച്ചി, അത് ആസിഫ് അലിയുടെ പടമല്ലല്ലോ, അതല്ലേ?
അല്ലല്ലല്ല, അതാ അല്ലല്ലല്ല അതല്ല അതല്ല. ആ പുഞ്ചിരി.
പുഞ്ചിരിയോ?
ആ പുഞ്ചിരി.
ആസിഫ് അലിയുടെ പടം.
ആ പുഞ്ചിരി.
ആ പുഞ്ചിരി തഞ്ചും.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ ഈ പാട്ട് എനിക്കറിയാം. ഞാൻ ഈ പാട്ട് പാടിയാ മതിയോ?
ആ മതി മതി മതി. ആ ഈ പാട്ട് പാടിയാ മതി. പാടേ ലച്ചു ഇപ്പൊ പാട്ട് പാടും.
അമ്മൂമ്മ ഇത് ആരെ കേൾപ്പിക്കാൻ ഇങ്ങനെ വിളിച്ചു പറയണേ?
കനകത്തിനെ കേക്കാം.
ആ ഹാ ഹാ പാട്ടെ.
ആ പാട്.
சீக்கிரம் பாடு.
എന്നാലേ ലച്ചു ഈ പാട്ട് പാടിത്തരൂല, ലച്ചു ഈ പാട്ട് പാടാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്താ
എനിക്കിപ്പോ ഈ പാട്ട് പാടാൻ മൂടില്ല, അതുകൊണ്ട്.
പിന്നെ ഇയാള് പാടാമെന്ന് പറഞ്ഞതോ?
അത് ഞാൻ അപ്പോഴല്ലേ, ഇപ്പൊ എനിക്ക് പാട്ട് പാടാൻ മൂഡ് മാറി.
என்ன லட்சு பாட.
സിദ്ധുവിന് വേണ്ടി ഓരോ ഉടായിപ്പായിട്ട് ഇറങ്ങിയേക്കുവാണല്ലേ.
കനകാന്റി,
எனக்கு கிச்சன்ல நிறைய வேலை இருக்கு, பெருக்கணும்.
ഇതാണ് കിച്ചൺ. ഇവിടെ വലിയ പ്രത്യേക വേലയൊന്നും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് കൂടുതൽ ഉരുണ്ട് കളിക്കണ്ട കേട്ടാ. അമ്മൂമ്മയോടും കൂടിയാ.
ഒത്തില്ല.
പാടൂല്ല മോനെ.